ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നല്ല മധുരമുള്ള ഒരു ഡെസേർട്ടാണ്. അത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റർഡ് പൗഡർ കൊണ്ട് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റുള്ള ഒരു ഡെസേർട്ടാണ്. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേർക്കാണ് ഇത് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. കാരണം അത്രയ്ക്ക് മധുരം ഇതിലുള്ളതാണ്. ഇത് ഏത് കാലാവസ്ഥയ്ക്കും ഇത് ഉണ്ടാക്കി കഴിക്കുക, അതിന് യാതൊരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ bad cholesterol ഉള്ളവർക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ, ഇത് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കുക, അതുപോലെ good cholesterol വർദ്ധിപ്പിക്കാനും പറ്റും. പിന്നെ ഇത് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ അപ്പം ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഒരു കസ്റ്റർഡ് പൗഡർ പൗഡറിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങി അതിൽ ഒരു ടേബിൾ സ്പൂൺ പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം അല്ലെങ്കിൽ പാൽ ഇട്ടിട്ട് ഒന്ന് കുറച്ച് ചൂടാക്കി നന്നായി ഇളക്കി പേസ്റ്റായി എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി പൗഡർ ബാക്കി പൗഡർ ആവശ്യത്തിന് പാൽ കുറച്ച് ആഡ് ചെയ്തിട്ട് വീണ്ടും ഗ്യാസിൽ ഗ്യാസിലിട്ട് ഒന്ന് നന്നായി ഇളക്കി ചൂടാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് ചൂടാക്കി ചെറുതായിട്ട് പേസ്റ്റായി വരുമ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് ചൂട് ഒക്കെ മാറിയ ശേഷം നമ്മൾ അഞ്ചാറ് ഡിഷ് എടുത്തിട്ട് പകുതി പകുതി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് ഏത് ഫ്രൂട്ട്സും ആപ്പിൾ, ബനാന, എനിത്തിങ് എന്തെങ്കിലും എടുത്തിട്ട് ചെറിയ ചെറിയ കഷ് കഷ്ണങ്ങളാക്കി മേലിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിസ്ത ഉണ്ടല്ലോ, പിസ്ത എടുത്തിട്ട് ഒന്ന് കുറച്ച് ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് ബ്ലെൻഡറിൽ ലിറ്റിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൽ മേലിൽ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നൈലോൺ എടുത്ത് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ കൂളാക്കി വെക്കാൻ വെക്കണം. അത് കഴിഞ്ഞ ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഇത് കഴിക്കാൻ എടുക്കാം. പിന്നെ കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് milk maid milk maid add ചെയ്ത് കഴിക്കുക. അപ്പോൾ കൂടുതൽ മധുരത്തോടെ കഴിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോ കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you, by.